வாழ்க்கை என்பதே அன்பினில்.
രാവിലെ ഓണത്തിന്റെ ഹാങ് ഓവറിൽ വീട്ടിലിരിക്കുമ്പോഴാ അമ്മയുടെ ഉപദേശം, അടുത്ത ഓണത്തിനെങ്കിലും ഒരു ജോലിക്ക് ശ്രമിച്ചൂടെ ഇത്. അത് കേട്ട് ഡെസ്പായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് അടുത്തുള്ള ചായക്കടയിൽ തൊഴിൽ വീഥിയുടെ പുതിയ പതിപ്പ് കണ്ടത്. സമാധാനമായി. അടുത്ത ഓണമാകുമ്പോഴേക്കും ഒരു നല്ല ജോലി സെറ്റാക്കാനുള്ള എല്ലാം ഇതിലുണ്ട്. കണ്ടില്ലേ, I B P S വിജ്ഞാപനം വന്നിരിക്കുന്നു. ഗ്രാമീൺ ബാങ്കുകളിൽ പതിമൂന്നായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ഒഴിവ്. കേരള ഗ്രാമീൺ ബാങ്കിൽ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഒഴിവ്. കൂടാതെ ബംഗളൂരുവിലെ ബി ഇ എം എൽ ലിമിറ്റഡിൽ അറുന്നൂറ്റി എൺപത്തി മൂന്ന് ഒഴിവ്. ഇന്റലിജൻസ് ബ്യൂറോയിൽ നാനൂറ്റി അൻപത്തി അഞ്ച് സെക്യൂരിറ്റി അസിസ്റ്റന്റ്. ആർ സി എഫിലും L I C housing finance ലിമിറ്റഡിലുമായി അഞ്ഞൂറിലേറെ അപ്രന്റീസ് അവസരം വേറെ. ഇനിയിപ്പോ ജോലി കേരളത്തിൽ തന്നെ വേണമെന്ന് നിർബന്ധമുള്ളവർക്കായി ദേവസ്വത്തിൽ മുന്നൂറ്റി പന്ത്രണ്ട് ഒഴിവുകൾ ഉൾപ്പെടെ വേറെയുമുണ്ട് അവസരങ്ങൾ. ഇനി നല്ല തടിമിടുക്കും മസിൽ പവറുമുള്ള ചേട്ടന്മാരോട് ശ്രദ്ധയ്ക്ക്, ഇടുക്കിയിൽ ആർമിയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് റാലി നടക്കുന്നുണ്ട്. എല്ലാ വിശദാംശങ്ങളും ദാ പുതിയ ലക്കം തൊഴിൽ വീഥിയിലുണ്ട്. ഇതുകൂടാതെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് പരീക്ഷയ്ക്കുള്ള ഫൈനൽ ടച്ച് പരിശീലനം, പിന്നെ tenth level prelims, Dafedar, Pressman, Overseer, Draughtsman, Electrician, Lineman, K TET, S S C C G L, C H S L, Railway Group D, Bank P O, Clerk എന്നിങ്ങനെ ഒട്ടേറെ പി എസ് സി പരീക്ഷകൾക്കുള്ള പരിശീലനവും. പിന്നെ ഒരു കാര്യം കൂടി, തൊഴിൽ വീഥി മേടിക്കുമ്പോൾ കറണ്ട് അഫയേഴ്സും ജനറൽ നോളജും ഒക്കെ നേടാൻ സഹായിക്കുന്ന മുപ്പത്തിയാറ് പേജ് ബുക്ക്ലെറ്റ് സൗജന്യമാണ് കേട്ടോ.